നമ്മൾ നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആപ്ലിക്കേഷൻസുകൾക്കൊക്കെ തന്നെ നമ്മൾ ഒരുപാട് പെർമിഷനുകളൊക്കെ അലോ ചെയ്ത് കൊടുക്കാറുണ്ട്. എന്നാൽ ചില തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസുകൾ അവർക്ക് നമ്മുടെ ക്യാമറ വരെ ആക്സസ് ചെയ്യാൻ സാധിക്കും. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മൾ കൊടുക്കുന്ന പെർമിഷനാണ് കാരണം. നമ്മളിങ്ങനെ ക്യാമറയുടെ ആവശ്യമില്ലാത്ത പല ആപ്ലിക്കേഷൻസുകൾക്കും ഇങ്ങനെയുള്ള ക്യാമറയുടെ പെർമിഷൻ നമ്മൾ അലോ ചെയ്ത് കൊടുത്തിട്ടുണ്ടോ ഇല്ലേ എന്ന് പെട്ടെന്ന് തന്നെ നിങ്ങൾ ചെക്ക് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ഇന്നത്തെ വീഡിയോ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. നമുക്ക് ഏതെങ്കിലും തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസുകളിൽ നമ്മുടെ ക്യാമറ പെർമിഷൻ ഉണ്ടോ ഇല്ലേ എന്ന് നമുക്ക് നമ്മുടെ മൊബൈലിൽ നിന്ന് തന്നെ ചെക്ക് ചെയ്യാൻ സാധിക്കും. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ എഫ് ടി എം ക്രിയേഷൻ എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ ഈ പെർമിഷനുകളൊക്കെ എങ്ങനെയാണ് കണ്ടുപിടിക്കുക എന്ന് നോക്കാം. ഞാൻ അതിനായിട്ട് മൊബൈലിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്തതിന് ശേഷം കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ആപ്ലിക്കേഷൻ മാനേജർ എന്നോ ആപ്സ് എന്നോ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എൻ്റെ മൊബൈലിൽ ആപ്സ് എന്ന ഭാഗമാണ് ഉള്ളത്. ജസ്റ്റ് അവിടെ ഒന്ന് ടാപ്പ് ചെയ്യാം. അതിനുശേഷം ഏറ്റവും മുകളിൽ വലതുവശത്ത് ത്രീ ഡോട്ട്സ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ടാപ്പ് ചെയ്യാം. അതിനുശേഷം പെർമിഷൻ മാനേജർ എന്ന ഓപ്ഷൻ നിങ്ങളുടെ മൊബൈലിൽ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ടാപ്പ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ കൊടുത്ത പെർമിഷനുകളൊക്കെ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതായത് നമ്മൾ കലണ്ടർ പെർമിഷൻ കൊടുത്തിട്ടുണ്ടാകും, കോൾ ലോഗ്സ് കൊടുത്തിട്ടുണ്ടാകും, കോൺടാക്റ്റ് പെർമിഷൻ കൊടുത്തിട്ടുണ്ടാകും. നമുക്കിന്ന് ചെക്ക് ചെയ്യേണ്ടത് ക്യാമറ പെർമിഷനാണ്. ഇവിടെ ക്യാമറ എന്ന ഒരു സെപ്പറേറ്റ് ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. നാൽപ്പത്തെട്ട് ആപ്ലിക്കേഷൻ ഞാനിവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അതിൽ പതിനെട്ട് ആപ്ലിക്കേഷൻസുകളിൽ ഞാൻ അലോ ചെയ്ത് കൊടുത്തിട്ടുണ്ട് എന്ന് ഇവിടെ തന്നെ ഇത് തുറക്കാതെ തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കും. നാൽപ്പത്തെട്ട് ആപ്ലിക്കേഷനിൽ ഞാൻ പതിനെട്ട് ആപ്ലിക്കേഷൻ, അത് നമുക്ക് ക്യാമറ പെർമിഷൻ നിലവിൽ കൊടുക്കേണ്ടതായിട്ടുള്ള ആപ്ലിക്കേഷൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാനത് അലോ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ബാക്കിയുള്ളതിലും അലോ ചെയ്ത് കൊടുത്തതായിരുന്നു, പക്ഷേ ഞാനതിൽ നിന്നും don't hello എന്ന ഭാഗത്തേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നാൽപ്പത്തെട്ട് ആപ്ലിക്കേഷൻസുകളിൽ മുപ്പത് ആപ്ലിക്കേഷനുകളും നമുക്ക് ക്യാമറ പെർമിഷൻ ആവശ്യമില്ലാത്തതാണ്. ജസ്റ്റ് നമുക്ക് ക്യാമറ എന്ന ഭാഗം ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നോ ആപ്സ് അലോഡ് എന്ന് കാണിക്കുന്നുണ്ട്. താഴെ allowed only while in use, അതായത് വൈൽ ഇൻ യൂസ് മാത്രമാണ് ഞാൻ സെലക്ട് ചെയ്തത്. ഡയറക്റ്റ് അലോഡ് അല്ല കൊടുത്തത്. ഞാനിപ്പോൾ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും, allow only while using the app. ഈ ആപ്ലിക്കേഷൻ എപ്പോഴാണ് ഞാൻ യൂസ് ചെയ്യാൻ ശ്രമിക്കുന്നത് ആ ആ സമയത്ത് മാത്രമാണ് ഈ ഒരു പെർമിഷൻ അലോ ആകുക.
മറ്റുള്ള സമയത്തൊന്നും ഇവർക്ക് ഇത് ആക്സസ് ചെയ്യാൻ സാധിക്കില്ല. കാരണം ഇതൊക്കെ അത്യാവശ്യമുള്ള ആപ്ലിക്കേഷൻസുകളായതുകൊണ്ട് ഞാനിവിടെ പെർമിഷൻ കൊടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ചും നമുക്ക് വാട്സപ്പ് പോലുള്ള ആപ്ലിക്കേഷൻസുകൾ, അതൊക്കെ നമുക്ക് ക്യാമറ അത്യാവശ്യമാണ്. നമുക്ക് വീഡിയോ കോൾ ചെയ്യാനും മറ്റുമൊക്കെ ആവശ്യമാണ്. അതും ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്ന സമയത്ത് മാത്രമേ ആക്സസ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ allow only while using the app എന്ന ഭാഗത്തേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി മറ്റുള്ള ആപ്ലിക്കേഷൻസുകൾ not allowed എന്ന് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഇത്രയും ആപ്ലിക്കേഷൻസുകൾ ഞാൻ പെർമിഷൻ അലോ ചെയ്ത് കൊടുത്തിട്ടില്ല. ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും, ഞാനിപ്പോൾ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ don't hello എന്ന ഭാഗത്താണ് ഞാൻ മാറ്റി കൊടുത്തത്. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ആപ്ലിക്കേഷൻസുകളിൽ നമുക്ക് ക്യാമറ പെർമിഷൻ കൊടുക്കേണ്ട ആവശ്യമേ ഇല്ല. അപ്പോൾ നമുക്ക് നമ്മുടെ മൊബൈലിൽ ഇതുപോലെ പല ആപ്ലിക്കേഷൻസുകളും ഇൻസ്റ്റാൾ ചെയ്തിട്ട് നമ്മൾ അലോ പെർമിഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ബാക്ക്ഗ്രൗണ്ടിൽ നമ്മുടെ ക്യാമറ ആക്സസ് ചെയ്യാൻ സാധിക്കും. ഇതുപോലെ നിങ്ങളുടെ മൊബൈലിൽ തേർഡ് പാർട്ടി ഏതെങ്കിലും ആപ്ലിക്കേഷൻസുകൾ ഇങ്ങനെ നിങ്ങൾ പെർമിഷൻ അലോ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് അവരുടെ ഡിവൈസസിൽ നമ്മുടെ ക്യാമറ ആക്സസ് ചെയ്യാൻ സാധിക്കും. കാരണം അവരുടെ ഡെവലപ്മെൻറ്റ്മാർക്ക് അവർക്ക് ആക്സസ് ചെയ്യാൻ സാധിക്കുന്ന ഓപ്ഷനാണ് നമ്മൾ അലോ ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ മൊബൈലിൽ ചെക്ക് ചെയ്ത് നോക്കുക. ആവശ്യമുള്ള ആപ്ലിക്കേഷൻസുകളിൽ മാത്രം നിങ്ങൾ പെർമിഷൻ അലോ ചെയ്ത് കൊടുക്കുക. ക്യാമറയുടെ പെർമിഷൻ ഇവിടെ ക്യാമറ പെർമിഷൻ എന്ന് മുകളിൽ എഴുതിയിട്ടുണ്ട്. Allow only while using the app എന്ന ഭാഗം മാത്രം നിങ്ങൾ സെലക്ട് ചെയ്യുക. അല്ലാത്തവർക്കൊക്കെ നിങ്ങൾ ഇവിടെ don't hello കൊടുത്തിട്ട് നിങ്ങൾ പെർമിഷൻ ഒഴിവാക്കി കൊടുക്കുക. അങ്ങനെ പെർമിഷൻ ഒഴിവാക്കിയാലും നിങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നും വരില്ല. കാരണം ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഉപയോഗിക്കുന്ന സമയത്ത് ക്യാമറ ആക്സസ് നിങ്ങൾ കൊടുത്തിട്ടില്ലെങ്കിൽ നിങ്ങളോട് ചോദിക്കും നിങ്ങൾക്ക് ഇത് കൊടുക്കണോ വേണ്ടേ എന്നുള്ളത്. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ കൊടുത്താൽ മതി. അങ്ങനെ ആകുമ്പോൾ നിങ്ങളുടെ ക്യാമറ മറ്റൊരു ആപ്ലിക്കേഷൻസുകൾ, ഏതെങ്കിലും ഒരു തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസുകൾക്ക് ആക്സസ് ചെയ്യാൻ ഒരിക്കലും തന്നെ സാധിക്കില്ല. ഇന്നത്തെ വീഡിയോ ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.